ജാസ്മിൻ ഇല്ലല്ലോ.
ജാസ്മിൻ ഇല്ല, ജാസ്മിൻ ഇല്ല, ജാസ്മിൻ ഇല്ല, ഇല്ലെന്നേ.
ഉണ്ട്, കുറേ
എനിക്ക് സത്യമായിട്ട് ഒരു തുള്ളി വേണം.
ഞാൻ ഉണ്ടായിരുന്നു യാത്ര. കുറച്ച് ആരാധകർ കാണാൻ വന്നിട്ടുണ്ട്. കുറേ നേരമായിട്ട് വെയിറ്റ് ചെയ്യാം. വാ, വന്നോ.
ആ ഉമ്മാ, മോട്ടർമന്തി.
മുഖം മുഖം കഴി എനിക്ക്
എനിക്ക് ഒരു തുള്ളി തല വെക്കാൻ എനിക്ക് വയ്യ.
ടയേർഡാണല്ലേ?
ഭയങ്കര ടയേർഡാണ് എനിക്ക്, ഭയങ്കര തലവേദനയുണ്ട്. ഹലോ,
ഓഹോ.
മോളാണോ?
ജാസ്മിൻ ഇഷ്ടമാണോ?
വളരെ ഇഷ്ടമാണ്.
ഇഷ്ടമാണോ?
ഇഷ്ടമാണ്.
ഫോട്ടോ എടുക്കണോ?
ഓ, എടുക്കാതെ. ഞാൻ എടുക്കണോ?
മോളെ സൈഡിലോട്ടേക്ക്, ഇപ്പുറ സൈഡ് വാ. നിങ്ങളെടുത്ത്
Thank you. ശരി, പോട്ടെ. ഓക്കെ.
എന്നെ ഒന്ന് കയറ്റുമോ?
ചായ കൊടുക്ക്, ചായ ഇട്ട് കൊടുക്ക്, ചായ എടുക്ക. ഞാൻ ഞാൻ എന്നാ കിടക്കട്ടെ. എനിക്ക് സത്യമായിട്ട് ഒരു തുള്ളി പോലും തലവെക്കാൻ വയ്യാത്തോണ്ടാണ്.
ജസ്റ്റ് രണ്ട്
എനിക്കറിയാം നിങ്ങൾ വന്ന് നിൽക്കുന്നത്, പക്ഷെ എനിക്ക് ഒരു ഇച്ചിരി പോലും എനിക്ക് നിൽക്കാൻ വയ്യ.
രണ്ട് വാക്ക് പറഞ്ഞൂടെ?
എന്ത് പറയാനാണ്, എല്ലാവരോടും നന്ദി സ്നേഹം മാത്രം.
ജസ്റ്റ്
വേറൊന്നും പറയാനില്ല ഇപ്പൊ തൽക്കാലം. എനിക്ക് വേറൊന്നും പറയാൻ പറ്റിയൊരു കണ്ടീഷനല്ല. ഇൻഷാ അല്ലാ നമുക്ക് സംസാരിക്കാം.
ആ സൈഡിലോട്ട്.
ഹലോ, ആ കേറി വാ.
ഇവിടെ ഒന്ന് മേടിക്കാം.
കേറി വാ.
അല്ല, ഇവിടെ വെച്ച് മേടിക്കുന്നതായിരിക്കും നല്ലത്.
ഇവിടെ നിന്ന് ഇവിടെ നിന്ന് വാങ്ങിക്കരുത്.
ഇവിടെ ഒന്ന് മേടിച്ചാ ഒരു വിഷ്വൽ കിട്ടുമല്ലോ.
കുറച്ചുകൂടെ വെളിയിറങ്ങാം.
ഭയങ്കര
അവിടെ അവിടെ കയറി.
Thank you.
എന്നായിരുന്നേ? ആ.
ഒന്ന് കാണിക്കാം മേഡം ഒന്ന്.
ഓ.
ഇന്നലെ ഇരുന്ന് വരച്ചതാണ്. ഇവിടെ കൂടി. നിനക്ക് ഇവിടെ വന്നിട്ട് എടുത്താ പോരെ.
പേരെന്താ?
അടുത്തത് അടുത്തത് അടുത്തൊന്നോ?
ആ, ഇത് അവരെ നടത്തിട്ട് എടുക്കട്ടെ വാ.
ജാസ്മിനെ കാണാനാണോ വന്നത്?
അതെ, ജാസ്മിനെ കാണാനാണ്.
എവിടെ സ്ഥലം?
ഞങ്ങളിവിടെ തൊട്ടടുത്ത് തന്നെ.
പുനലൂർ തന്നെ ഉള്ളവരാ.
എങ്ങനെ ഉണ്ടായിരുന്നു ഈ ഒരു സീസൺ? കടുത്ത മത്സരം തന്നെ.
ഞങ്ങൾ ജാസ്മിന് തന്നെയാണ് പ്രതീക്ഷിച്ചത്. ഭയങ്കര ഫാനാണ്. അത്രയും ലാസ്റ്റ് സ്റ്റേജ് വരെ സർവേ ചെയ്ത് അത്രയും നിന്നില്ലേ, അതുകൊണ്ട് തീർച്ചയായിട്ടും ജാസ്മിനെയാണ് പ്രതീക്ഷിച്ചത്.
ഭയങ്കര സ്ട്രോങ് കണ്ടസ്റ്റന്റ് ആയിരുന്നു. നമ്മളെല്ലാവരും ജാസ്മിന് കപ്പ് കിട്ടും എന്ന് തന്നെയായിരുന്നു പ്രതീക്ഷിച്ചത്. നമ്മളെല്ലാവരും വോട്ട് ചെയ്തതും ജാസ്മിൻ തന്നെയാണ്.
അല്ല, ഒരു നല്ല രീതിയിൽ ഈ ഗെയിം പോയിട്ട് അവസാനത്തെ ഈ മൂന്നാം സ്ഥാനം വന്നപ്പോൾ എന്തെങ്കിലും ഒരു വിഷമമുണ്ടായിരുന്നു?
വിഷമമുണ്ടായിരുന്നു. കാരണം ഒരിക്കലും മീൻസ് ഇത്രയും ആ, ഈ പറഞ്ഞതുപോലെ പേളിമാണി കഴിഞ്ഞതിന് ശേഷം ഇത്രയും വോട്ടും കിട്ടിയത് ജാസ്മിന് വേണ്ടിയിട്ട് മാത്രമാണ്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
തീർച്ചയായിട്ടും.
ഈ ലേഡി കണ്ടസ് കണ്ടസ്റ്റൻസിൽ. അപ്പോൾ നമ്മൾ പ്രതീക്ഷ ജാസ്മിൻ തന്നെയായിരുന്നു. പക്ഷെ തേർഡ് തേർഡ് പ്ലേസിലോട്ട് എങ്ങനെ പോയി എന്ന് നമുക്ക് ഇപ്പോഴും വിശ്വസിക്കാൻ പറ്റുന്നില്ല, അതെങ്ങനെ പോയി.
അത് തന്നെയല്ല, പല ഇപ്പോൾ അവിടെ നടക്കുന്ന എന്ത് പ്രശ്നങ്ങളായാലും അനീതിയാണെങ്കിലും അതിലെല്ലാം സ്പോണ്ടേനിയസ് ആയിട്ട് പ്രതികരിക്കുന്ന ആളായിരുന്നു.
അതെ അതെ
അങ്ങനെ ഒരു പ്രത്യേകതയുണ്ടല്ലോ ജാസ്മിന്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
വ- നല്ല ബോൾഡ് ആയിട്ട് കാര്യങ്ങളെല്ലാം, ആ, സത്യം പറഞ്ഞാൽ ബി ബി സിക്സ് അവളെ കൊണ്ട ജാസ്മിനെ വെച്ചാണ് മുന്നോട്ട് പോയതും.
തീർച്ചയായിട്ടും.
ഈ പറഞ്ഞതുപോലെ ആരോ പറഞ്ഞില്ല, ജാസ്മിനെ വെച്ച് വിറ്റാണ് ഈ ബി ബി സിക്സ് മുന്നോട്ട് പോയത്. അത് വാസ്തവമായിട്ടുള്ള കാര്യമാണ്. ജാസ്മിനാണ് അതിലെ മെയിൻ ഒരു സെന്റർ ഓഫ് അട്രാക്ഷൻ എന്ന് പറയുന്നത് ജാസ്മിൻ. ജാസ്മിനെ കാണാൻ വേണ്ടി മാത്രമായിരിക്കും ഒരുപക്ഷെ ഈ ബി ബി സിക്സിൽ എല്ലാവരും കാണാൻ വേണ്ടിയിട്ട് കയറുന്നത്. അല്ലാതെ വേറെ ആർക്കും പ്രത്യേകിച്ച് ഒരു കഴിവുള്ളതായിട്ട് നമ്മൾ ആരും കാണുന്നില്ല. പക്ഷേ ജാസ്മിൻ അവള് ബെസ്റ്റ് ആയിരുന്നു.
ജിൻഡോ കപ്പടിക്കുന്ന ഒരു കണ്ടസ്റ്റന്റ് ആയിരുന്നു.
ഓക്കെ, ജിന്റോയും ജാസ്മിനും ഈക്വൽ ഈക്വൽ ആയിരുന്നു എങ്കിൽ പോലും ഒരു പടി മുകളിൽ അങ്ങ് എങ്ങനെ നോക്കിയാലും നമുക്ക് ജാസ്മിനെ പറയാൻ പറ്റുള്ളൂ. മീൻസ് ആദ്യം ആദ്യം നമുക്ക് ജാസ്മിനോട് വലിയ ഇതൊന്നും ഇല്ലായിരുന്നു. പക്ഷേ പിന്നെ പിന്നെയുള്ള പെർഫോമൻസ് വെച്ചിട്ട് തന്നെയാണ് അവൾ അതെ അതെ, നല്ലൊരു ഗെയിം.
ഗെയിമറായിരുന്നു.
ഫസ്റ്റൊക്കെ നമുക്ക് തുടക്കത്തിൽ ഒരു ആ, എന്തുവാ എന്നൊക്കെ ഉള്ള ഒരു ഇതൊക്കെ വന്നായിരുന്നു. കാരണം ഉം, ഇങ്ങനെ പെട്ടെന്ന് ബ്ലാസ്റ്റ് ചെയ്യുന്നൊക്കെ രീതിയിലൊക്കെ ഉള്ള സംസാരവും കാര്യങ്ങളൊക്കെ കാണുമ്പോഴത്തേക്കും നമുക്കൊരു പ്രതീക്ഷയില്ലായിരുന്നു.
അതെ അതെ അതെ
പക്ഷേ ലാസ്റ്റ് ലാസ്റ്റ് നമുക്ക് നല്ല പ്രതീക്ഷയായിരുന്നു ജാസ്മിൻ തന്നെ ആയിരിക്കും.
അതെ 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 കുഞ്ഞിനെ എടുത്തു. ആ
എയർപോർട്ടിൽ പോയിരുന്നോ?
എയർപോർട്ടിൽ പോയില്ല.
ഇപ്പോൾ പല രീതിയിലുള്ള ആരോപണങ്ങൾ കൊണ്ട് അറ്റാക്ക് ചെയ്യാൻ നോക്കി. ഇപ്പം പ്രണയ ട്രാക്ക് പിടിച്ചിട്ട് അങ്ങനെയാണ് ജയിക്കാൻ നോക്കിയത്.
ഗെയിമല്ലേ, ഇതൊക്കെ തന്നെയാണ് ഗെയിം. ഇതാണ് ബിഗ് ബോസ് എന്ന് പറഞ്ഞാൽ ഇതാണ്. അതിലെല്ലാം സർവേ ചെയ്ത് ഇത്ര എത്തിയില്ലേ, അതിന് വലിയ കാര്യം.
ഇതിന് ഇത് ഫേക്കാണെന്ന് പറഞ്ഞ പറഞ്ഞ ആൾക്കാരുണ്ട്. പുറത്ത് അത് വ്യക്തി അധിക്ഷേപം നടത്തി. ഇന്ന് സോഷ്യൽ മീഡിയ ബുള്ളിങ്ങിനെതിരെ
ഒരുപാട് ഉം, ജാസ്മിനെ ഒറ്റപ്പെടുത്തിയൊക്കെ നിർത്തിയിട്ടുണ്ടെങ്കിലും പുള്ളിക്കാരി സ്ട്രോങ് ആയിട്ട് ആ, എല്ലാം തരണം ചെയ്തു. അതിങ്ങനെ ആയിരിക്കണം എന്ന് നമ്മളെ കാണിച്ചു തന്ന ഒരു വ്യക്തിയും കൂടെയാണ് ജാസ്മിൻ എന്ന് പറയുന്നത്. പക്ഷേ ഒരുപക്ഷെ അത് എന്തെങ്കിലുമൊക്കെ ഒരു എന്താ പറയുക, ആരെങ്കിലുമൊക്കെ കൈകടത്തലിനോട്, അല്ലെങ്കിൽ ഇനിയിപ്പം ഈ പറഞ്ഞതുപോലെ ജാസ്മിന് വേണ്ടിയിട്ട് ഇപ്പം നമ്മളെല്ലാവരും സപ്പോർട്ട് ചെയ്യുമ്പോഴത്തേക്കും ജാസ്മിന് കപ്പ് കിട്ടിയാൽ അത് വേറെ രീതിയിൽ എന്തെങ്കിലും പ്രതി എന്തെങ്കിലും വരും എന്നുദ്ദേശിച്ചായിരിക്കും ചിലപ്പം ജാസ്മിനെ തേർഡ് ഇതാക്കിയത് നമുക്ക്. കാരണം ഇപ്പോൾ കണ്ടതിൽ വെച്ച് അവിടെ എന്തൊക്കെയോ എന്തൊക്കെയോ സംഭവങ്ങളൊക്കെ ഉള്ളതായിട്ട്, അത് പറഞ്ഞാൽ ഒരു പെർഫെക്റ്റ് ഒരു എന്തോ പറയുക ആ ജനവിധി അല്ല ഞങ്ങൾക്ക് തോന്നിയിട്ടില്ല.
ജനവിധി
അങ്ങനെ കറക്റ്റായിട്ട് പറയുകയാണെങ്കിൽ അതങ്ങനെ തോന്നിയിട്ടില്ല. കാരണം ശ്രീതു എന്നൊക്കെ പറയുന്നത് ലാസ്റ്റ് ഫൈവ് അതിലൊന്നും വരാൻ ഒരു ഇതും ഇല്ലാത്ത ഒരാളാണ്. അപ്പം അങ്ങനെ നോക്കുവാണെങ്കിൽ വേറെ ഒരുപാട് പേരൊക്കെ ഉണ്ടായിരുന്നു, സിജോയും ആ സംഭവം അവരൊക്കെ ഉണ്ടായിരുന്നു.
യെസ്, സിജോ, ആ അതെ,
പക്ഷേ എന്തോ ജാസ്മിൻ തന്നെയായിരുന്നു ഞങ്ങളുടെ പ്രതീക്ഷ.
സൂപ്പർ സ്റ്റാർ.
അതെ, ഈ ജാസ്മിൻ ബി നമ്മുടെ ബി ബി സിക്സ് ജയിക്കാൻ ജാസ്മിന് മാത്രമേ യോഗ്യത ഉള്ളൂ എന്ന് പറയാം.
ബെസ്റ്റ്.
വേറെ അതെ അതെ, വളരെ മോശമായിപ്പോയി, നമുക്ക് വിഷമമായിപ്പോയി.
അനീതിയായിപ്പോയി.
അത് ജാസ്മിൻ പോയി എന്ന് പറഞ്ഞപ്പോഴത്തേക്ക് തേർഡ് പ്ലേസിലോട്ട് പോയി. അറ്റ്ലീസ്റ്റ് ഒരു സെക്കൻഡ് പ്ലേസ് എങ്കിലും കൊടുക്കുമായിരുന്നു.
എല്ലാ തവണയും വോട്ടിങ്ങിലൊക്കെ നിങ്ങൾ ചെയ്യാറുണ്ടായിരുന്നു?
ആ ചെയ്യാറുണ്ട് എല്ലാവരും. ഞങ്ങളുടെ ഫാമിലി ഫുള്ള് ആദ്യം എല്ലാവരും ജിൻഡോയ്ക്കായിരുന്നു. നമ്മൾ ആ ഫസ്റ്റ് ആദ്യത്തെ ഒരു ഫസ്റ്റ് തേർട്ടി ഡേയ്സൊക്കെ നമ്മൾ ജിൻഡോ സപ്പോർട്ടേഴ്സ് ആയിരുന്നു. പിന്നെ അതിന് ശേഷമാണ് ജാസ്മിൻ സപ്പോർട്ടേഴ്സിലോട്ടായത്. ഇപ്പോൾ കൊച്ചു പിള്ളേർ വരെ ജാസ്മിൻ ജാഫറിന് ആ
ജാസ്മിനെ, യെസ്, അതാണ്. പിന്നെ ബ്ലോഗിങ് ആണെങ്കിലും ഇൻഫ്ലുവൻസിങ് വീഡിയോസ് ആണെങ്കിലും.
ആ അപ്പോഴൊന്നും നമുക്ക് നമുക്ക് വലിയ ജാസ്മിനോടൊന്നും വലിയ ഇതൊന്നും ഇല്ലായിരുന്നു. കാണുമായിരുന്നു, ജസ്റ്റ് അങ്ങനെ കാണുമായിരുന്നെങ്കിലും ഈ ബി ബി സിക്സ് വന്നതിന് ശേഷം തന്നെയാണ് പുള്ളിക്കാരിയോട്.
ഇരുന്നത്
കിളിമാനൂരുന്ന് ജാസ്മിനെ കാണാനായിട്ട് വന്നതാണോ?
ആ കാണാനായിട്ട് ഇവള് നല്ല ഫാനാണ്, കാണാൻ വേണ്ടി വന്നു.
നിങ്ങളുടെ ഫാനാണല്ലേ?
ഫോട്ടോ അല്ല, വരച്ച പടം കൊടുക്കാൻ വേണ്ടി വന്നു.
ജാസ്മിനെ വരച്ച പടം കൊടുക്കാൻ വേണ്ടി.
ആ
ആ ഇവള്
കയ്യിലുണ്ടോ പടം?
ആ
ഉണ്ടുണ്ട്.
ആ, ഒന്ന് കാണിക്കണേ.
ഒന്ന് കാണിക്കാവോ?
സീസൺ എങ്ങനെ ഉണ്ടായിരുന്നു? ജാസ്മിൻ കടുത്ത ആരാധകയില്ലേ, എന്താ പറയാനുള്ള?
ആ ഇവള് നമ്മള് അതിനു മുമ്പേ കാണുന്ന യൂട്യൂബിലൊക്കെ
കുഴപ്പമില്ല. യൂട്യൂബില്
ആ
കാണുന്നതാണ്.
കാണും.
അപ്പൊ അങ്ങനെ കാണാൻ വേണ്ടി വന്നു.
ആ അതെ.
കുഴപ്പമില്ലായിരുന്നു.
ഏ
ഇഷ്ടപ്പെട്ടായിരുന്നു. അവള് അവള് വിന്നറാവണമായിരുന്നു ആഗ്രഹം. അപ്പൊ നമുക്ക് തേർഡായി പോയി. നമ്മള് സെക്കൻഡെങ്കിലും കിട്ടുമെന്ന് പ്രതീക്ഷിച്ചായിരുന്നു. നമുക്ക് തേർഡായി പോയി, കുഴപ്പമില്ല, സന്തോഷം.
ജാസ്മിൻ നേരിട്ട് കണ്ട എന്തായിരിക്കും ആദ്യം ചോദിക്കാൻ പോകുന്നത്?
കണ്ട ഇപ്പൊ പ്രത്യേകിച്ച് ചോദിക്കാനൊന്നുമില്ല.
ഒരു ഫോട്ടോ എടുക്കണമെന്നൊക്കെ ആഗ്രഹമില്ലേ?
ഫോട്ടോ എടുക്കാൻ ആഗ്രഹമുണ്ട്.
ആ
ഫോട്ടോ എടുത്തൊന്ന് കാണണമെന്ന് ആഗ്രഹമുണ്ട്.
ഇതിനും
വരച്ച ഫോട്ടോ ഒന്ന് ഒന്ന് കാണിക്കൂ. ആര് വരച്ചായിരുന്നു?
ഞാൻ
വരച്ച
ഇതിനുമ്പ് ഇവിടെ വന്നിട്ടുണ്ടോ?
ഏഹ് ആദ്യമായിട്ടാണ്.
ഇല്ല, ആദ്യമായിട്ടോ.
വീടൊക്കെ എങ്ങനെ കണ്ടുപിടിച്ചു?
ഇത് ചോദിച്ചു.
വീട് നമ്മള് നമ്മള് കൊറേ അങ്ങോട്ട് പുനലൂർ അങ്ങോട്ടൊക്കെ പോയിട്ടൊക്കെയാണ് ഇങ്ങ് എത്തിയത്.
ഒരുപാട് കറങ്ങിയില്ലേ?
ആ
കറങ്ങിയിട്ടാണ് ഇങ്ങ് എത്തിയത്.
എയർപോർട്ടിൽ വന്നപ്പോൾ കാണാൻ താല്പര്യത്തില്ലായിരുന്നു?
നമ്മള് എയർപോർട്ട് നമ്മള് പിന്നീടാണ് അറിഞ്ഞത്. അത് ഉച്ചയ്ക്ക് വരും, നമ്മൾ വൈകിട്ടാണ് അവിടെ എയർപോർട്ടിൽ എത്തുള്ളൂ എന്ന് വിചാരിച്ചു.
ആ, എയർപോർട്ടിൽ പോയില്ലായിരുന്നല്ലേ?
ആ
എയർപോർട്ടിൽ നമ്മൾ ഉച്ചയ്ക്ക് ഉച്ചയ്ക്കാണ് അറിഞ്ഞത് ഇപ്പം എയർപോർട്ടിലെ കാര്യം. നമ്മൾ പിന്നെ അങ്ങ് നേരെ ഇങ്ങ് ഇവിടെ വരാമെന്ന് വിചാരിച്ചു. കിളിമാനൂരായതുകൊണ്ട് നേരെ ഇങ്ങ് ഇവിടെ വരാമെന്ന് വിചാരിച്ചു.
വിചാരിച്ചല്ലേ?
ഓ
നിങ്ങൾ പഠിക്കുവാണോ അതോ
ആ പ്ലസ് ടു കഴിഞ്ഞിട്ട്.
പ്ലസ് ടു കഴിഞ്ഞ് നിൽക്കുക.
അല്ലേ?
പിന്നെ കണ്ടിട്ടേ പോവുള്ളൂ.
ആ.
എന്താ രണ്ടുപേരും പേരൊക്കെ എങ്ങനെ?
ആ അഫൈ.
ആദിത്യ.
അപ്പം ജാസ്മിൻ അല്ലാതെ ഒരു ഇഷ്ടപ്പെട്ട ഒരു മത്സരാർത്ഥി ഏതാണ്? ആരാണ്?
അർജുൻ.
ഏ അർജുനാണ്.
അർജുൻ.
എനിക്ക്
അപ്പം ജാസ്മിന് മൂന്നാം സ്ഥാനമാണ് കിട്ടിയത്.
ആ.
അപ്പം നിങ്ങൾ പ്രതികരണം എന്താണ് മൂന്നാം സ്ഥാനം കിട്ടിയ?
മൂന്ന് നമ്മൾ പ്രതീക്ഷിച്ച രണ്ടാം സ്ഥാനത്തിലോട്ടാണ്.
ആ ആ
ആ വെക്കുന്നത് മൂന്നാം സ്ഥാനം എന്ന് കേട്ടപ്പോൾ ഷോക്കായി. അല്ല,
വോട്ടിംഗ് ഒക്കെ കുറഞ്ഞതിന്റെ ഒരു വിഷമം.
ആ.
വോട്ട്.
വോട്ടിങ് കുറയാനുള്ള കാര്യം എന്താണ്? അങ്ങനെ എന്തെങ്കിലും?
അത് നമ്മൾ അതുവരെ നോക്കിയപ്പം ജാസ്മിനായിരുന്നു വോട്ട് കൂടുതൽ.
ആ ആ
സെക്കൻഡ് ഇതുവരെ നമുക്ക് പിന്നെയാണ് വെക്കുന്ന അർജുൻ കയറി പോലെ നമുക്ക്.
ആ
ആ പിന്നെ ലാസ്റ്റ് ആയപ്പോൾ
നിങ്ങൾ വോട്ടൊക്കെ ചെയ്തായിരുന്നോ?
ആ.
വോട്ടൊക്കെ ചെയ്തായിരുന്നു.
എങ്ങനെ ഫ്രണ്ട്സിനെ കൊണ്ടൊക്കെ ചെയ്യിപ്പിച്ച് എങ്ങനെയാണ്?
ആ എല്ലാവരും നമ്മൾ ചെയ്ത് വീട്ടുകാരെ കൊണ്ട് ചെയ്തു.
നമ്മൾ വീട്ടുകാർ.
ആ
എല്ലാ എപ്പിസോഡും മുടങ്ങാതെ കാണുമായിരുന്നോ?
ആ കാണാം.
എങ്ങനെയുണ്ടായിരുന്നു ഈ തവണത്തെ സീസൺ ഇപ്പം കണ്ടിട്ട്?
സീസൺ
മറ്റേ പഴയ സീസണൊക്കെ വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ എങ്ങനെയുണ്ട്?
പഴയ സീസണൊക്കെ വെച്ച് കമ്പയർ ചെയ്യുമ്പം കുഴപ്പമില്ല. പിന്നെ ഇവക്ക് ഭയങ്കര ഇഷ്ടമായുണ്ട് ജാസ്മിൻ.
അല്ലേ ഈ ജസ്മിൻ്റെ യൂട്യൂബ് വീഡിയോകൾ പഴയ
പഴയ വീഡിയോ.
ആ.
ഇൻഫ്ലുവൻസിങ് വീഡിയോസൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഭയങ്കരമായിട്ട് കണ്ട് ശീലമുണ്ടല്ലേ?
ഉം. ആ.
ഒരുപാട് നെഗറ്റീവ് കമൻ്റൊക്കെ പുള്ളിക്കാരിക്കെതിരെ വരുമ്പോൾ വിഷമമുണ്ടായിരുന്നു.
ഇപ്പൊ നേരത്തെയും ഹേറ്റേഴ്സ് ഉണ്ട്, ഇപ്പോഴും ഹേറ്റേഴ്സ് ഉണ്ട്.
ബിഗ് ബോസിൽ വരുന്നതിന് മുന്നേ ഹേറ്റേഴ്സ് ഒരുപാട് ഉണ്ടായിരുന്നല്ലേ?
ആ, ഒരുപാടുണ്ട്.
ഇവിടെ വരികയാണെന്ന് വീട്ടുകാരടുത്ത് പറഞ്ഞപ്പം വീട്ടുകാരെന്ത് പറഞ്ഞു?
ഒന്ന് കണ്ടിട്ട് വരാൻ പറഞ്ഞു.
അല്ല, ജാസ്മിനെ കണ്ട് വല്ലതും പറയാൻ വല്ലതും പറഞ്ഞോ?
കണ്ടിട്ടാണ്.
ഇല്ല ഇല്ല, ഫോട്ടോ എടുക്കാൻ പറഞ്ഞു.
അപ്പം ഈ ജാസ്മിനോട് ഇഷ്ടം ആ, തോന്നാനുള്ള കാര്യം എന്താണ്?
പിന്നെ
ഇപ്പം ബിഗ് ബോസ് വരണ വരണതിന് മുമ്പേ നിങ്ങൾക്കൊരു ആ
ബ്യൂട്ടി ബ്ലോഗറാണ് ഇവിടെ യൂട്യൂബിൽ.
ആ, അപ്പൊ ഞാൻ വീഡിയോസ് ഒക്കെ കാണും.
കാണുന്നുണ്ട്.
ആ.
ആ ഓക്കെ.
ഓ അങ്ങനെ
അപ്പോൾ കണ്ടിട്ട് എന്ത് ചോദിക്കും ജാസ്മിൻ്റെ അടുത്ത്? ജാസ്മിനെ കണ്ടിട്ട് എന്ത് ചോദിക്കും?
കണ്ടു. അല്ല, ഈ ഫോട്ടോ കൊടുക്കണ പിന്നെ ഒരു സെൽഫി എടുക്കണം അങ്ങനെ.
ഏ സെൽഫി എടുക്കണം.
ആ ഇത്ര.